ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ലോഹിതദാസ് കഥയും തിരക്കഥയും എഴുതി ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രം Bhoothakkannadi. മമ്മൂട്ടിയാണ് ഈ ചിത്രത്തിലെ പ്രധാന വേഷം ചെയ്തിരിക്കുന്നത്. വളരെ ഗംഭീരമായിട്ടാണ് മമ്മൂട്ടി തൻ്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചു വെച്ചിട്ടുള്ളത്. പാലക്കാട്ടെ ഒരു ഉൾനാടൻ ഗ്രാമത്തിലെ വാച്ച് മെക്കാനിക്കാണ് വിദ്യാധരൻ, ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രം. വിദ്യാധരനൊരു പ്രത്യേക ക്യാരക്ടറാണ്. തൻ്റെ ജീവിത പ്രതിസന്ധികളെ നേരിടാൻ കഴിയാതെ ചുറ്റുമുള്ള എല്ലാത്തിനെയും ഒരു പേടിയോടെ കാണുന്നത്. കുട്ടിക്കാലത്ത് അദ്ദേഹം കേട്ടറിഞ്ഞ കഥകളെല്ലാം അതുപോലെ വിശ്വസിക്കുന്ന ഒരു അന്ധവിശ്വാസി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ചിത്രത്തിൽ പറയുന്നുണ്ട്, താൻ ചെറുപ്പകാലത്ത് രണ്ട് പാമ്പുകൾ ഇണചേർന്നുകൊണ്ടിരുന്ന സമയത്ത് അതിലെ ഒന്നിനെ കല്ലെടുത്തെറിയുകയും ആ കല്ലുകൊണ്ട് ഒരു പാമ്പ് ചത്തുപോവുകയും പിന്നീട് അതിൻ്റെ ഇണ പക തീർക്കാനായി വിദ്യാധരനെ അന്വേഷിച്ച് നടക്കുന്നതും വിദ്യാധരനോട് പക വെച്ച് ആ പാമ്പ് വീടിന് ചുറ്റും കറങ്ങി നടക്കുന്നുണ്ടെന്നൊക്കെ വിദ്യാധരൻ പറയുന്നുണ്ട്. അങ്ങനെ ഒക്കെയുള്ള ഒരു വിശ്വാസമുള്ള ആളാണ് വിദ്യാധരൻ. വിദ്യാധരൻ്റെ കയ്യിലൊരു ഐലൻസ് ഉണ്ട്. വാച്ച് റിപ്പയർ ചെയ്യാൻ അയാളെ സഹായിക്കുന്നത് ഈ ഐലൻസാണ്. സ്ഥിരമായി വാച്ചിലെ സൂക്ഷ്മ ഉപകരണങ്ങളെ ഈ ഐലൻസിലൂടെ നോക്കി വലുതായി കണ്ട് കണ്ട് തൻ്റെ ജീവിതത്തിലെ ചെറിയ സംഭവങ്ങളെപ്പോലും പെരുപ്പിച്ച് കാണുന്ന തരത്തിലുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് വിദ്യാധരൻ എത്തിപ്പെടുകയാണ്. വിദ്യാധരനൊരു മകളുണ്ട്. അയാളുടെ ഭാര്യ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെടുകയാണ്. പാമ്പ് കടിയേറ്റാണ് അവർ മരണപ്പെടുന്നത്. വിദ്യാധരൻ വിശ്വസിക്കുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ പാമ്പിൻ്റെ പക, വിദ്യാധരനോടുള്ള പാമ്പിൻ്റെ പകയാണ് തൻ്റെ ഭാര്യ പാമ്പ് കടിയേറ്റ് മരണപ്പെടാൻ കാരണം എന്നാണ്. വിദ്യാധരൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്നത് അയാളുടെ കളിക്കൂട്ടുകാരിയായ സരോജിനിയും ഏക മകളും മാത്രമാണ്. ആ മകൾക്ക് പതിനഞ്ച് വയസ്സ്. ആ കുട്ടിയെയും വിദ്യാധരൻ സ്വന്തം മകളെ പോലെയാണ് കാണുന്നത്. പുള്ളുവൻ പാട്ടും പാടി നടക്കുന്ന സരോജിനിയെ സിനിമയിലുടനീളം നമുക്ക് കാണാൻ സാധിക്കും. ആ കഥാപാത്രം ചെയ്തിരിക്കുന്നത് ശ്രീലക്ഷ്മിയാണ്. വളരെ ഗംഭീരമായാണ് അവരും ആ റോൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്. ചെറുപ്പം മുതൽക്കേ തന്നെ വിദ്യാധരന് സരോജിനിയോട് ഇഷ്ടമുണ്ടായിരുന്നെങ്കിലും അത് പക്ഷേ തുറന്നു പറയാൻ കഴിയുന്നില്ല. അന്നത്തെ കാലത്ത് നിലനിന്നിരുന്ന ജാതിയുടെയൊക്കെ അതിർവരമ്പുകൾ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ലോഹിതദാസ് ഇതെല്ലാം കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ട്. ഒടുവിൽ കാലങ്ങൾക്കിപ്പുറം സരോജിനി തനിക്ക് വേണ്ടത് എന്തെന്ന് തുറന്നു പറയാൻ മനസ്സ് കാണിക്കുമ്പോൾ അല്ലെങ്കിൽ ധൈര്യമുള്ളവളായി മാറുമ്പോൾ മാത്രമാണ് വിദ്യാധരനും തൻ്റെ മനസ്സ് തുറക്കുന്നത്. അങ്ങനെ പോകുന്ന വിദ്യാധരൻ്റെ ജീവിതത്തിലെ ഗതി മാറുന്നത് സരോജിനിയുടെ മകളായ മിനിക്കുട്ടിക്കുണ്ടാകുന്ന ഒരു ദാരുണ സംഭവത്തിന് ശേഷമാണ്. ഇങ്ങനെയൊക്കെയാണ് കഥ നീങ്ങുന്നതെങ്കിലും സിനിമ തുടങ്ങുന്നത് ജയിലിൽ കഴിയുന്ന വിദ്യാധരനെയും കാണിച്ചുകൊണ്ടാണ്. സിനിമ അവസാനിക്കുമ്പോൾ ഒരു കണ്ണീരോടെ അല്ലാതെ വിദ്യാധരനെ നമുക്ക് നോക്കുവാൻ സാധിക്കില്ല. ചിത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ എണ്ണം കുറഞ്ഞ ഫ്രെയിമുകളാണ്. വളരെ മനോഹരമായ ഫ്രെയിമുകൾ ലോഹിതദാസ് കാട്ടിക്കൊടുത്തപ്പോൾ വിദ്യാധരൻ എന്ന കഥാപാത്രത്തെ വളരെ വ്യക്തമായി ഉൾക്കൊണ്ടാണ് മമ്മൂട്ടി എന്ന മഹാനടൻ നടന്നു നീങ്ങിയത്. അന്ന് മികച്ച ചിത്രത്തിനുള്ള സംസ്ഥാന അവാർഡ് Bhoothakkannadi സ്വന്തമാക്കി. അതുപോലെ തന്നെ മികച്ച തിരക്കഥയ്ക്കുള്ള സംസ്ഥാന അവാർഡ് ലോഹിതദാസും. ഭൂതക്കണ്ണാടിയിലെ അഭിനയത്തിന് മികച്ച നടനുള്ള ഫിലിംഫെയർ അവാർഡ് മമ്മൂട്ടിയെ തേടിയെത്തി. അതുപോലെ മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് ശ്രീലക്ഷ്മിയെയും. സൂക്ഷ്മ അഭിനയത്തിൻ്റെ മികച്ച പ്രകടനം. ചിത്രം റിലീസായതിനു ശേഷം മമ്മൂട്ടിയെക്കുറിച്ച് ലോഹിതദാസ് പറഞ്ഞ വാക്കുകളാണ്. മലയാളത്തിലെ എക്കാലത്തെയും ക്ലാസിക്കുകളിലൊന്ന് തന്നെയാണ് Bhoothakkannadi. ശ്രദ്ധേയമായ അഭിനയം കൊണ്ടും സംവിധാന മികവ് കൊണ്ടും ചിത്രം വേറൊരു തലത്തിലേക്ക് നീങ്ങുന്നു.